എടി ചിക്കൻ, നീ എവിടെ പോവാ? കുയ്. എവിടെ പോവാ?
ഞങ്ങൾ പാപ്പം മേച്ചാൻ പോവാ. അയ്യോ.
അയ്യോ, എന്തൊരു സന്തോഷം.
ഹലോ, ഇതൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. നമ്മൾ മൂന്നാറിൽ നിൽക്കുന്ന സമയത്ത് ഒരു വൈകുന്നേരം ചായക്ക് കടിക്കാനുള്ള സ്നാക്സ്, അതായത് കുമ്പിളപ്പം ആക്കാനുള്ള നമ്മുടെ ഇല, വയനയിലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു പിന്നാമ്പുറ കാഴ്ചയായിട്ടും കൂട്ടാം കേട്ടോ. കാരണം ഞങ്ങൾ ഇതിന് മുമ്പ് ഇതിനെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയേക്കുന്ന വീഡിയോ. അത് നമ്മളിങ്ങനെ കാട്ടി വന്നിട്ടാണ് ഇതിൻ്റെ ഇല പറിച്ച്. അപ്പോൾ നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇത് മറ്റേ നമ്മുടെ മാട്ടുപ്പെട്ടി വട്ടവടയൊക്കെ പോകുന്ന മെയിൻ റോഡാട്ടോ.
കണ്ണനും അമ്മയും ഇവിടെ നിൽക്കും.
ഇതെവിടെയാ?
അച്ഛ പോയി ദേ നിൽക്കുന്നു.
അങ്ങനെ അമ്മച്ചി ദേ കാട്ടിലോട്ട് പോണ ഇല പറിക്കാനായിട്ട് ഞങ്ങളപ്പോൾ സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കണായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മച്ചിയുടെ സ്കൂളിൻ്റെ ഷോർട്ട് വഴിയാണ്. ഇതിലെയാണ് അമ്മച്ചി സാധാരണ എന്നും പോയോണ്ടിരിക്കുന്നത്.
ഇതെൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിലേ ഉള്ളൊരു വീഡിയോ കേട്ടോ. അതായത് നമ്മൾ മൂന്നാറിൽ നിൽക്കുന്ന സമയത്ത് എടുത്തായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഇത് പോയായിരുന്നു. പിന്നെ തിരിച്ച് കിട്ടിയപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
അമ്മച്ചി അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ നാട്ടിലൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്ന ഡാലിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇവർ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണമ്പോൾ അവിടുത്തെ അതായത് ഗാർഡൻ നോക്കുന്ന ആളുകളുണ്ടാവും, അവരത് പറിച്ച് താഴോട്ടെറിയും. അപ്പോൾ അവിടെ കിടന്ന് കാട് പോലെ കിടക്കലായിരിക്കും.
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ചെടിയൊക്കെ പറിച്ച്, കാട്ടിൽ കുറച്ച് ചെടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ കുറച്ച്
പിന്നെ അമ്മച്ചി കുറച്ച് വിറകൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് എടുത്തിട്ട് ഞങ്ങൾ നേരെ പോകാനിറങ്ങി. പിന്നെ ഇത് ഈ കാണുന്ന മരത്തിൻ്റെ കേട്ടോ ഈ കമ്പുകളെല്ലാം. ഇപ്പം പക്ഷേ ഈ മരങ്ങളൊന്നുമില്ല, എല്ലാം വെട്ടി അവിടെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഞാനിതേ സ്റ്റെപ്പ് വഴി വീട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അമ്മച്ചി വിറകും കൊണ്ട് അപ്പുറത്തെ സൈഡിലൂടെ റോട്ടിന് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ ഇറങ്ങി ചെന്ന് വേഗം വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് കയറി ചെന്നു കേട്ടോ. ഇതാട്ടോ നമ്മൾ താമസിക്കുന്ന വീട്, ലയം. അതായത് 5 വീടുകൾ ഒന്നിച്ചൊറ്റ വരിക്ക് 5 വീടുകളായിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾ കണ്ടപ്പോൾ തന്നെ വന്നെ കണ്ടപ്പോൾ കുക്കു അവിടുന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെ കണ്ടാലും അവൾ ഭയങ്കര ഒച്ചയെടുക്കലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒച്ചയെടുക്കലാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ നേരെ ഇനി വീട്ടിനകത്തോട്ട് കയറിയിട്ട് കാണാം. അമ്മച്ചി എങ്ങനെയാട്ടോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. വൈകുന്നേരങ്ങളിലൊക്കെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അമ്മച്ചിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യും. അമ്മച്ചി അത് നന്നായിട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞാനൊക്കെ ഭൂലോകം മടിച്ച്, എന്നാലും എനിക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ എന്തോരു മടിയറിയാം. എനിക്ക് എപ്പോഴും എൻ്റെ പുറകിൽ ഒരാളിങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കണം എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട്. അപ്പം അമ്മച്ചി നല്ല ഭംഗിയായിട്ട് എല്ലാ സാധനം ഉണ്ടാക്കി തരും. കഴിക്കാനായിട്ട് ഇരുന്നാൽ മതി. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണുമായിരിക്കും. Bye bye.